ഒരു കാലത്ത് ക്രിക്കറ്റിൽ പ്രതാപികളായിരുന്ന പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അവർ ആദ്യമായി ഏകദിന വേൾഡ് കപ്പ് വിജയിക്കുകയുണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിലെ ടി ട്വന്റി വേൾഡ് കപ്പ് ശ്രീലങ്കയെ തോൽപ്പിച്ച് അവർ സ്വന്തമാക്കിയപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ I C C champions ട്രോഫിയിൽ ഫൈനലിൽ ചിരവൈരികളായ ഇന്ത്യയെ തോൽപ്പിച്ചാണ് അവർ കപ്പടിച്ചത്. അന്ന് അമിതമായി ആഹ്ലാദിച്ച പാകിസ്ഥാൻ ഒരിക്കൽ പോലും ഇതുപോലൊരു താഴോട്ട് പോക്ക് സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് ട്രോഫികളില്ലാത്ത എട്ടാമത്തെ വർഷത്തിലേക്കാണ് അവർ കടന്നിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് നിലവിൽ അവരെ ഏറ്റവും അലട്ടുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ കപ്പടിക്കാത്തതല്ല, മറിച്ച് എതിരാളികളുടെ മുന്നിലൊന്ന് പോരാടാൻ പോലും അറിയാതെ വീണു പോകുന്ന പാകിസ്ഥാൻ ടീമിലേക്ക് അധപ്പതിച്ചു എന്നതാണ്. നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരെ സംബന്ധിച്ച് അത് വളരെ ചങ്കിടിപ്പ് കൂട്ടുന്ന ഒന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വളരെ വലിയ വ്യത്യാസമാണ് കളിയിൽ വന്നിരിക്കുന്നത്. ഇന്ത്യ ക്രിക്കറ്റിന്റെ സർവ്വ മേഖലകളിലും വളരെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ പടവലങ്ങിയ പോലെ താഴോട്ടാണ് പാകിസ്ഥാന്റെ വളർച്ച. ക്യാപ്റ്റന്മാരെയും പരിശീലകരെയും ഓരോ മാസങ്ങളിലും മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു ക്യാപ്റ്റനെ കൊണ്ടും ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ഒരു രണ്ട് വർഷമായി പാകിസ്ഥാന്റെ അവസ്ഥ വളരെ പരിതാപകരമായി. ഇന്ത്യയിൽ നടന്ന ഏകദിന വേൾഡ് കപ്പിൽ സെമിയിലേക്ക് കടക്കാൻ അവർക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ചിരവൈരികളായ അഫ്ഗാനിസ്ഥാനോട് ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. അതിനുശേഷം നടന്ന ടി ട്വന്റി വേൾഡ് കപ്പിൽ അമേരിക്കയോടും ഇന്ത്യയോടും തോറ്റ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പാകിസ്ഥാന് പുറത്തേക്ക് പോകേണ്ടി വന്നു. എന്നാൽ സ്വന്തം നാട്ടിൽ നടന്ന I C C champions ട്രോഫിയിൽ ഒരു കളി പോലും വിജയിക്കാതെ അവർ പുറത്തായി. സ്വന്തം നാട്ടിൽ ഒരു ടെസ്റ്റ് വിജയിക്കാൻ വേണ്ടി ഉപയോഗിച്ച പിച്ച് വീണ്ടും ഉപയോഗിച്ച് ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചെങ്കിലും വെസ്റ്റ് ഇൻഡീസിന് മുന്നിൽ അടിപതറി. ഇപ്പോൾ ഇതാ സൽമാൻ അലി ആഗെ എല്ലാ ഫോർമാറ്റിലും ക്യാപ്റ്റനാക്കി ഒരു പുതു പരീക്ഷണത്തിന് പാകിസ്ഥാൻ ഇറങ്ങുകയാണ്. പാകിസ്ഥാൻ മുൻ ക്യാപ്റ്റൻ കൂടിയായ ഇൻസമാം ഉൾ ഹഖ് ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത് ഇങ്ങനെ: ഞങ്ങൾ വളരെ പ്രയാസമേറിയ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിക്കറ്റിൽ ഉയർച്ചയും താഴ്ചയും പുതുമയുള്ള കാര്യമല്ല. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ട്. പാകിസ്ഥാൻ തിരിച്ചു വരും. അടുത്ത പ്രാവശ്യത്തെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പാകിസ്ഥാൻ വിജയിക്കും. ഒത്തിരി പ്രതിഭാശാലികളായ യുവതാരങ്ങൾ പാകിസ്ഥാൻ ടീമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി പാകിസ്ഥാൻ പുതിയൊരു പ്രതാപകാലത്തേക്ക് ചുവട് വെച്ച് തുടങ്ങുകയാണ്, അദ്ദേഹം സൂചിപ്പിച്ചു. എനിക്ക് അദ്ദേഹത്തിന്റെ പ്രസ്താവന കേട്ടിട്ട് തോന്നിയത് സ്വന്തം ടീമിനെ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറയുന്നു. അതിന്റെ അപ്പുറത്തേക്ക് ഒരു തിരിച്ചുവരവിന് ലക്ഷണമൊന്നും നിലവിൽ പാകിസ്ഥാൻ കാണിക്കുന്നില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം തകർന്നു പോയതല്ല, അത് സ്വന്തം രാജ്യത്തെ യുവ പ്രതിഭകളെ കണ്ടുപിടിക്കാതെ യുവാക്കൾക്കിടയിൽ വിഷം കുത്തിവെച്ച് തീവ്രവാദത്തിലേക്ക് അവർ കൈപിടിച്ച് കയറ്റിയപ്പോൾ സ്വാഭാവികമായും എന്തിനൊക്കെ പാകിസ്ഥാൻ മുന്നിൽ നിന്നോ അതിനെല്ലാം അവർക്ക് പുറകോട്ട് പോകേണ്ടി വന്നു. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഹോക്കി. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ ടീമിന്റെ വളർച്ചയും. കാലാകാലങ്ങളായി ഇന്ത്യയുടെ ശ്രദ്ധ എല്ലാ മേഖലകളിലും നേട്ടം കൊയ്യുക, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന പ്രതിഭാശാലികളായ യുവതാരങ്ങളെ കണ്ടുപിടിക്കുക എന്നതാണ്. ക്രിക്കറ്റ് ഒരു മതമായി കൊണ്ടു നടക്കുന്ന ഇന്ത്യയിൽ അപ്പോൾ ക്രിക്കറ്റിന് കൂടുതൽ വളർച്ച ഉണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. നിലവിൽ പാകിസ്ഥാൻ ക്രിക്കറ്റിൽ മുന്നോട്ട് പോകണമെങ്കിൽ അവർ സ്വയം വിചാരിക്കണം. തീവ്രവാദത്തിനും മറ്റും പണം ചെലവാക്കുന്നതിന് പകരം ക്രിക്കറ്റിൽ യുവ പ്രതിഭകളെ കണ്ടെത്താൻ വേണ്ടി പൈസ വിനിയോഗിക്കണം. ഇതൊക്കെ പാകിസ്ഥാനിലെ ക്രിക്കറ്റ് കളിക്കാർക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അവർക്ക് ക്രിക്കറ്റിനേക്കാൾ വലുതാണ് മറ്റു പലതും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ക്യാപ്റ്റനെ മാറ്റിയെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം രക്ഷപ്പെടുമോ? അടുത്ത പ്രാവശ്യത്തെ I C C test championship Pakistan കൊണ്ടുപോകുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.